ഒരുപാട് സന്തോഷവും അഭിമാനവും ഉണ്ട്. നമ്മൾ പലപ്പോഴും മലയാളം ഇൻഡസ്ട്രിയാണ്, ചെറിയ ഇൻഡസ്ട്രിയാണ്, പരിമിതികൾക്കുള്ളിൽ നിന്ന് സിനിമ ചെയ്യുന്നതാണ് എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട് പലപ്പോഴും. പക്ഷേ ഏത് ഇൻഡസ്ട്രിയിൽ എത്ര വലിയ ഇൻഡസ്ട്രി ആണെങ്കിലും എടുത്തു വയ്ക്കാൻ ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു സിനിമയാണ് Aadujeevitham. അതാണ് ക്വാളിറ്റി ഒട്ടും ചോരാതെ, ഒന്നിലും കോംപ്രമൈസ് ചെയ്യാതെ, വളരെ ധൈര്യത്തോടെ ഇൻ്റർനാഷണൽ ഓഡിയൻസിൻ്റെ മുന്നിലോട്ട് വയ്ക്കാവുന്ന രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്നത്. അതിന് തീർച്ചയായിട്ടും അഭിനന്ദനങ്ങളെക്കാൾ കൂടുതൽ നന്ദിയാണ് Blessy സാറിനോടും ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള എല്ലാവരോടും പറയാനുള്ളത്. ഞാൻ 2012 ആണ് Aadujeevitham വായിക്കുന്നത്. അന്ന് മുതൽ ഇങ്ങോട്ട് ബെന്യാമിൻ സാറിൻ്റെ എല്ലാ പുസ്തകങ്ങളും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, അതെൻ്റെ കയ്യിലുണ്ട്. Thank you so much. പിന്നെ ഇത്രയും വലിയ ഒരു ഓഡിയോ ലോഞ്ച് ഫംഗ്ഷനൊക്കെ നമ്മുടെ ഇൻഡസ്ട്രിയിലും ഉണ്ടെന്ന് നാലുപേര് അറിയട്ടെ.